ഹലോ ഗായ്സ്, അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ ചെറിയ മഴയൊന്നുമല്ല, നമ്മുടെ പാലക്കാട് ജില്ലയിൽ നല്ല മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ മഴയത്ത് തന്നെ ഒരു ഹെയർ കെയർ വീഡിയോ ചെയ്യാനായിട്ടാണ് കേട്ടോ പോകുന്നത്. കാരണം മഴ മാറിയിട്ട് ചെയ്യാച്ചാൽ അതിനി നടക്കില്ല, കാരണം ഇനി മഴക്കാലമാണല്ലോ. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത വീട്ടിലേക്കാണ് ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒക്കെ പറിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ത് വെച്ചിട്ടാണ് ഇന്ന് ഹെയർ പാക്ക് ചെയ്യുന്നത് എന്ന്. ഇവളുടെ മുടിയിൽ ഞങ്ങൾ ഇടയ്ക്ക് ചെയ്യാറുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ തന്നെ കുറച്ച് പൂവും ഒക്കെ പൊട്ടിച്ചു കേട്ടോ. കുറേ ആയി ഞാൻ വിചാരിക്കുന്നു ഇവിടുന്ന് പൊട്ടിക്കണമെന്ന്, കാരണം അവിടെ ഇഷ്ടമാതിരി ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ട്. പിന്നെ ആ സൈഡിൽ കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ പോയി പൊട്ടിക്കാത്തൊരു പേടിയായ കാരണം ഞങ്ങൾ നമ്മുടെ റോഡ് സൈഡിൽ നിന്ന് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നോക്കുന്നുണ്ട് കേട്ടോ, എന്താ ഈ പെണ്ണുങ്ങൾക്ക് വട്ടുണ്ടോ എന്നുള്ളൊരു ഭാഗത്തിലാട്ടോ നോക്കുന്നത്. നല്ല മഴയല്ലേ, പുറത്തേക്കൊന്നും ഇറങ്ങാൻ തോന്നില്ല കേട്ടോ, ആ മാതിരി മഴയാണേ, നല്ല തണുത്ത കാറ്റും. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇപ്പം തന്നെ ഹെയർ കെയർ വീഡിയോ ചെയ്യണോ, കാരണം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, എണ്ണയൊക്കെ തേക്കുന്നതല്ലേ. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും മഴ തന്നെ ആണ് ഇനി അങ്ങോട്ട് മുന്നോട്ട്. അപ്പോൾ മഴ മാറലൊന്നും ഇപ്പം അടുത്തൊന്നും ഉണ്ടാവില്ല. അപ്പം എന്നാൽ ഹെയർ കെയർ വീഡിയോ ചെയ്യാമെന്നങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മഴ മാറിയിട്ട് പറിക്കാൻ പോവാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ മഴ മാറണ ഒരു ലക്ഷണവും കണ്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ കുട എടുത്തിട്ട് അങ്ങോട്ട് ഇറങ്ങി വേദുട്ടനെ കാണാതെയാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ തന്നെ പൂവും നിൽക്കണ കണ്ടപ്പോൾ ഞങ്ങൾക്ക് പൊട്ടിക്കാൻ തോന്നി. അപ്പോൾ അതങ്ങോട്ട് പൊട്ടിച്ചു. ചെമ്പരത്തിയുടെ ഇലയാണെങ്കിലും പൂവാണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. മുടിക്ക് ഏറ്റവും ബെസ്റ്റാണ്. മുടിക്ക് താളിയായിട്ട് തേക്കാൻ, മുടി വളരാനും മുടിയിൽ താരനൊക്കെ പോവാനും ഏറ്റവും ബെസ്റ്റാണ്. നമ്മൾ ചെമ്പരത്തി മാത്രമല്ല കേട്ടോ ഇന്ന് യൂസ് ചെയ്യുന്നത്, വേറൊരു ഇൻഗ്രീഡിയൻറ്റും യൂസ് ചെയ്യുന്നുണ്ട്. ഒക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു താളി തേക്കുന്നത്, ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, പണ്ട് തൊട്ടേ അമ്മമ്മമാരും ഒക്കെ മുത്തശ്ശിമാരും ഒക്കെ പറഞ്ഞു തരുന്ന ടിപ്പ് തന്നെയാണ്. ഇപ്പോഴല്ലേ ഓരോ പ്രൊഡക്ട്സ് നമ്മുടെ ഓൺലൈൻ പ്രൊഡക്ട്സൊക്കെ മുടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറേ പൊട്ടിച്ചു കേട്ടോ. അവിടുന്ന് അത്യാവശ്യം വേണ്ട ഞങ്ങളുടെ ബേബിയുടെ തലയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ പൊട്ടിച്ചു. ഇലയും പൂവൊക്കെ അത്യാവശ്യം നല്ലോണം പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താരൻ പോവാനും ഇത് നല്ലതാണ്. അതുപോലെ തന്നെ എൻ്റെ തലയിൽ ഒരുപാട് താരനുണ്ട്. താരൻ പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് താരനുണ്ട്. അപ്പോൾ അത് മാറാൻ ഞാനൊരു എണ്ണ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണം ഞാനത് പറയാച്ചിട്ടാണ്. ആ ഒരാഴ്ച കഴിഞ്ഞാൽ മാത്രമേ ഞാൻ നിങ്ങൾക്കത് ഷെയർ ചെയ്യുന്നുള്ളൂ. കാരണം എൻ്റെ മാറിയാൽ കഴിഞ്ഞാൽ മാത്രമല്ലേ എനിക്കത് മറ്റുള്ളവർക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഏത് പ്രായക്കാർക്കും തേക്കാവുന്നതായിരുന്നു കേട്ടോ ആ എണ്ണ. ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഞാൻ പറയാം നിങ്ങളോട് വഴിയേ പറഞ്ഞു തരാം ഏതാണ് ഓയിൽ, എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ റിസൾട്ട് കിട്ടി. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇത്രയൊക്കെ പൊട്ടിച്ചപ്പോൾ നിങ്ങൾക്ക് കാണാം മഴയുടെ ശക്തി എങ്ങനെയാണെന്ന് കേട്ടോ.
അപ്പോൾ ആദ്യം ഞങ്ങൾ ഭയങ്കരമായിട്ട് നിന്നു കേട്ടോ, മടിച്ച് നിന്നു, വേണോ വേണ്ടത്. പിന്നെ മടിച്ച് നിന്നാൽ മടിച്ച് നിൽക്കൽ തന്നെ ഉണ്ടാവുള്ളൂ, പൊട്ടിക്കലുണ്ടാവില്ല. അപ്പോൾ വേഗം ചെമ്പരത്തിയും അതുപോലെ തന്നെ ഇലയും പൊട്ടിച്ചു. എന്നിട്ട് വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ വേദൂട്ടൻ അവിടെ അങ്ങനെ ഞങ്ങളെ കാത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മഴയായ കാരണം ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു പൊട്ടിക്കാനൊക്കെ. പിന്നെ എന്തായാലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി വേണം. അതുപോലെ തന്നെ ഞാൻ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരുപാട് ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതും നല്ലത് തന്നെയാണ്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിൻ്റെ ഇതും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങളിതാ എവിടെ നോക്കുമ്പോഴും ഇപ്പോൾ ചെമ്പരത്തിയുടെ ഇലയും അത് പൂവ് തന്നെയാണ് കേട്ടോ. എവിടെ നോക്കുമ്പോഴും എല്ലായിടത്തും പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കിട്ടുന്നിടത്തൊക്കെ ഞങ്ങൾ പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിതാ ഷോർട്ട് കട്ട് കൂടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ബേബിയോട് നീ അധികം നേരം നിൽക്കണ്ട, നല്ല കാറ്റാണ് വരുന്നത്, കുടയൊക്കെ ദാ പറന്നു പോവുകയാണ് എന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പറയായിരുന്നു മതി അമ്മ നമുക്കിനി പോവാമെന്ന് പറയുകയാണേ. അപ്പോൾ പിന്നെ എന്താ ഞങ്ങളിതാ ഈ ഷോർട്ട് കട്ട് കൂടെ ഇങ്ങനെ നടന്നു കേട്ടോ. ദാ അവിടെ ജനലിൻ്റെ അവിടെ നിന്നിട്ട് വേദു നോക്കുന്നുണ്ടേ. വേദു കാർട്ടൂൺ കാണുമായിരുന്നു ഞങ്ങൾ പോകുമ്പോൾ. പിന്നെ അവൻ പെട്ടെന്ന് നിർത്തി തോന്നുന്നുണ്ട് കേട്ടോ, നെറ്റ് കിട്ടാതെറ്റായപ്പോൾ. അപ്പോൾ അവൻ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ജനലിൻ്റെ അവിടെ നിൽക്കുകയാണേ. കാരണമൊന്നുമില്ല, ഞങ്ങളെ കണ്ടപ്പോൾ ചേച്ചി അമ്മ പറഞ്ഞിട്ട് ഓടി വന്നേ. അപ്പോൾ ഞാൻ അധികം നീട്ടി വലിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ കൂടെ നമ്മൾ മൂന്നാമതായിട്ട് ചേർക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള കറ്റാർവാഴയാണ് കേട്ടോ. അലോവേര, ചെമ്പരത്തിയുടെ ഇല, ചെമ്പരത്തിയുടെ പൂവ്, അതുപോലെ തന്നെ കറ്റാർവാഴ. കറ്റാർവാഴ എല്ലാവർക്കും അറിയാമല്ലോ, ഔഷധ ഗുണങ്ങളുള്ളതാണ് ഒരിതാണ്. മുടിക്കാണെങ്കിലും മുഖത്താണെങ്കിലും എല്ലാറ്റിനും ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ കറ്റാർവാഴ. അപ്പോൾ ഞാൻ കത്തി ഉപയോഗിക്കാതെ അന്നൊരു ദിവസം പോന്നു. അപ്പോൾ അങ്ങനെ പോരും വിചാരിച്ചിട്ട് പൊട്ടിച്ചതാണ്, പക്ഷെ പാളിപ്പോയി ഗൈസ് കത്തി. എന്നിട്ട് ഞാൻ കത്തെടുത്തിട്ട് വീണ്ടും മുറിച്ചു കേട്ടോ. സൂക്ഷിച്ചും കണ്ടിട്ടൊക്കെ കറ്റാർവാഴ മുറിക്കുക. അപ്പോൾ അതിൻ്റെ ആ മഞ്ഞക്കറുണ്ടല്ലോ അത് കളഞ്ഞിട്ട് വേണം നമ്മളിതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ചൊറിച്ചിൽ വരും. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാനത് മഞ്ഞക്കറ കളയാൻ വേണ്ടി കുറച്ച് നേരമൊക്കെ അവിടെ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. കാരണം ഞാൻ വിചാരിച്ചു മഴ കുറയും എന്നൊക്കെ വിചാരിച്ചു, എവിടെ കുറയണമൊന്നും കണ്ടില്ല. പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് ഞങ്ങളങ്ങോട്ട് തുടങ്ങി കേട്ടോ. അത്രയ്ക്ക് മഴയായിരുന്നു. നിൽക്കും നിൽക്കും എന്ന് വിചാരിച്ചിരിക്കുന്നല്ലാതെ നടക്കില്ല, കാരണം മഴ വേണമല്ലോ, മഴയുടെ സമയത്ത് മഴ വേണം. അപ്പം ഞാൻ കല്ലിലിട്ടിട്ടാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ താളി വേണമെങ്കിൽ ഉരയ്ക്കുക, പക്ഷെ ഞാൻ മിക്സിയിലിട്ടിട്ടാണ് കേട്ടോ അരച്ചത്. അപ്പം ഞാൻ എന്താ ഇങ്ങനെ വെറുതെ വീഡിയോ എടുക്കുമ്പോൾ ആ ബേബി പെട്ടെന്ന് അങ്ങോട്ട് ബാക്കിൽ വന്നു കേട്ടോ. അത് ഞാൻ ശ്രദ്ധിച്ചില്ലേ ഗൈസ്, പെട്ടെന്ന് അങ്ങോട്ട് വന്നു. ഞാനവളെ കണ്ടുമില്ല. പെട്ടെന്ന് അവളുടെ മുഖം, പക്ഷെ അതങ്ങോട്ട് സ്ട്രോങ് ആയില്ല. ഞാൻ കണ്ടപ്പോഴേക്കും അങ്ങനെ അങ്ങോട്ട് പിടിച്ച് നിന്നു. അപ്പോൾ അവൾ കാട്ടുമായിരുന്നു ആക്ഷൻ, അമ്മ ഇങ്ങനെ വന്നിട്ട് നിൽക്കുകയായിരുന്നു. ഒരു ജസ്റ്റ് ഒന്ന് മിസ്സായിരുന്നെങ്കിൽ നല്ല വേദനിച്ചായിരുന്നു കേട്ടോ പാവത്തിന്. അപ്പോൾ അതാ നന്നായിട്ട് ആ പൊട്ടിച്ച പൂവും ഇലയും നന്നായി കഴുകുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ കറ്റാർവാഴ മുറിച്ചിട്ട് കേട്ടോ മിക്സിയിലേക്ക്. ഈ പൂവും അതുപോലെ തന്നെ ഇലയും നമ്മൾ പിച്ചി ചീന്തിയിട്ട് ഇങ്ങനെ ഇടുക. പൂവിൻ്റെ ഇവിടുത്തെ ഈ തണ്ട് അതില്ലേ, അതൊക്കെ കളഞ്ഞിട്ട് ഒക്കെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഞാൻ പറഞ്ഞല്ലോ, മിക്സി അല്ലാതെ അരയ്ക്കാനാണ് ചിലവർക്ക് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യാൻ. താളിയൊക്കെ കല്ലിലിട്ടിട്ട് അരച്ചെടുക്കുന്നവരുണ്ടല്ലോ. ഇപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളങ്ങനെ മിക്സിയിലിട്ടിട്ട് അരയ്ക്കാറൊന്നുമില്ല കേട്ടോ. അമ്മ തിരുമ്പണ കല്ലിൻ്റെ അവിടെ നിന്നിട്ടാണ് ചെയ്യാറ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നല്ല മഴയായതുകൊണ്ട് നമുക്ക് വേറെ ഒരു പാകവുമില്ല. അപ്പം ഞങ്ങൾ ഇതെല്ലാം കൂട്ടിയിട്ട് മിക്സിയിലിട്ടു അലോവേര എന്നിട്ട് കഷ്ണാക്കിയിട്ട് നുറുക്കിയിട്ടും അതിലേക്കിട്ടിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, വെള്ളം ചേർക്കാം നിങ്ങൾക്ക്. വെള്ളം ഞങ്ങൾ വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അതല്ല, വെള്ളത്തിന് പകരം നിങ്ങൾക്ക് കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം, അതും ബെസ്റ്റാണ് തലയ്ക്ക്. ഇത് നല്ലൊരു താളിയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇടയ്ക്ക് ആഴ്ചയിൽ 2 ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന താളി കാര്യമാണ്. എളുപ്പമാണ്, നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു സാധനങ്ങളും ഇതിലില്ല. അപ്പം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ അതാ കറ്റാർവാഴ ഞാൻ ദാ സ്പീഡിൽ മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഇടവം കൈയാണ് ഗൈസ്. അപ്പോൾ അതാ വെള്ളമൊക്കെ ചേർത്തിട്ട് മിക്സിയിലിട്ടിട്ട് ഇതാ പൊടിച്ച്, അല്ല പൊടിക്കല്ല സോറി, അരച്ച് അരിച്ചെടുക്കണേ. അത് ശ്രദ്ധിക്കണം നിങ്ങൾ. അരിച്ചെടുത്തില്ലെങ്കിൽ അതിലെ പൊടി പൊടി തലയിലായിട്ട് വൃത്തികേടാവും. അപ്പോൾ അരിച്ചിട്ട് വേണം എടുക്കാൻ. അപ്പം ഞാൻ വലിയ ഗമയിൽ ആദ്യം ഒരു കോട്ടൻ്റെ അങ്ങനെ തുണി വെച്ചിട്ട് അരിക്കാൻ നോക്കിട്ടോ. കുറച്ച് വന്നു, പിന്നെ ഒന്നും വരുന്നില്ല, പിന്നെ അവിടെ തന്നെ നിൽക്കും. അപ്പം അമ്മ വന്നിട്ട് തോർത്തിൽ അരിച്ചെടുത്ത് തന്നു കേട്ടോ, വൃത്തിയിൽ അരിച്ചെടുത്ത് തന്നേ. അപ്പം ആദ്യം തന്നെ അമ്മേനെ വിളിച്ചാൽ മതിയായിരുന്നു, ഞാനതല്ല ചെയ്തത്, ഞാൻ എൻ്റെ എളുപ്പപ്പണിക്ക് നോക്കിയത്. അപ്പം അമ്മ എന്നാ കണ്ടോ ഇതുപോലെ അരിച്ചെടുത്ത് വൃത്തിയിൽ അരിച്ചെടുത്ത് തന്നിട്ടുണ്ട്. ഞങ്ങളാദ്യം പൊട്ടത്തരം കാട്ടി കേസ്. അപ്പം നിങ്ങളൊരു തോർത്തുമുണ്ട്, വൃത്തിയുള്ളൊരു തോർത്തുമുണ്ട് എടുത്തിട്ട് ഇതുപോലെ അരിച്ചെടുക്കുക. അരിച്ചെടുത്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ തലയിൽ ആ പൊടിയൊക്കെ വരും. നമ്മുടെ കറ്റാർവാഴയുടേതും അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇലയുടെ ഓരോ ഇതൊക്കെ തലയിലിങ്ങനെ പറ്റി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്ത് ചെയ്യുമ്പോഴും അരിച്ചെടുത്തിട്ട് വേണം ഇങ്ങനത്തെ താളിയൊക്കെ തലയിൽ യൂസ് ചെയ്യാൻ. അതൊരു ടിപ്പാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്യണം, അല്ലാണ്ട് യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തലയിൽ എണ്ണ തേച്ചിട്ട് വേണം അപ്ലൈ ചെയ്യാൻ കേട്ടോ. അപ്പം നന്നായി വെളിച്ചെണ്ണ, നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണ വേണം തലയിൽ അപ്ലൈ ചെയ്യാൻ കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. തലയോട്ടിയിലും എല്ലാവിടെയും സ്കാൽപ്പിലൊക്കെ നന്നായി എണ്ണ തേച്ച് പിടിപ്പിക്കുക. എന്നാൽ മാത്രമേ താളി നമുക്ക് തേക്കുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ ഒറ്റ കൈ വെച്ചിട്ടാണ് കേട്ടോ അവളുടെ മുടി ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അമ്മ അടുക്കളയിൽ എന്തോ പണിയിലായിരുന്നു. അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു, അമ്മോ നമുക്ക് എങ്ങനെയെങ്കിലും ചെയ്യാം, സമയം കളയണ്ട, പിന്നെ അധികം നേരമൊന്നും നിൽക്കാൻ പറ്റില്ല, കാരണം മഴയുമാണ്, എണ്ണ തേച്ചിട്ടൊന്നും അധികം നേരം നിൽക്കണ്ട, തുമ്മലും ജലദോഷമൊക്കെ വരുമെന്ന് പേടിയാണ് കേട്ടോ. ഗൈസ്, ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇവിടെ അതിഗംഭീരമായ പേമാരിയായിട്ട് പെയ്യണ്. എന്നിട്ടും നമ്മുടെ പാലക്കാട് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് ന്യൂസിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് കുട്ടികൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നുണ്ടെന്ന്. പക്ഷെ അത്രയും മഴ ഉണ്ട് കേട്ടോ, നല്ല മഴയാണേ. അവധി പ്രഖ്യാപിക്കുമെന്ന് തോന്നണു. അപ്പോൾ അതാ ഞാൻ അവൾക്ക് മുടിയൊക്കെ നന്നായി എണ്ണ തേച്ച് കൊടുത്തു കേട്ടോ. അടിയിൽ മുടിയുടെ തുമ്പത്തും ഈ സ്പ്ലിറ്റ്നെസ്സൊക്കെ വരാതിരിക്കാനുള്ളതാണ് ഒരു ടിപ്പാണ്. മുടിയുടെ തുമ്പത്ത് കുറച്ച് എണ്ണ തേച്ചിട്ട് ഇങ്ങനെ കയ്യിൽ നന്നായിട്ട് ഇതാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ മുടി ഇങ്ങനെ പൊട്ടിപ്പോകുന്നതിന് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ഇവളുടെ മുടി അത്യാവശ്യം ഇങ്ങനെ ഇടയ്ക്ക് പൊട്ടിപ്പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇടയ്ക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും നന്നായി എണ്ണ തേച്ച് കൊടുത്തു. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾക്ക് മറ്റേ ട്രൈപോഡ് അതൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ വാങ്ങണം എന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ചെറിയ ചെറിയ വീഡിയോസല്ലേ ഇടുന്നുള്ളൂ, അതുകൊണ്ട് അതൊന്നും വാങ്ങിയിട്ടില്ല. അതൊന്നും വാങ്ങണമെന്നുണ്ടേ. അപ്പോൾ കുഴപ്പമില്ലാതെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ. പിന്നെ എൻ്റെ ഫോണ് മാറ്റാറൊക്കെ ആയി, അതൊക്കെ മാറ്റണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നടക്കുമോ എന്നറിയില്ല. അപ്പോൾ അതാ ഞാൻ എണ്ണ പിന്നെ അവളോട് കുമ്പിടാൻ പറഞ്ഞു. കുമ്പിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ തല താഴ്ത്തിയിട്ട് മുടിയിൽ നന്നായി തേച്ച് പിടിപ്പിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ താളി തേക്കാൻ പിന്നെ അമ്മേനെ വിളിച്ചു കേട്ടോ. അല്ലാണ്ട് എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, വീഡിയോ എടുക്കലും താളി തേക്കലും എല്ലാം കൂടി പറ്റില്ല. അപ്പോൾ തിരുമ്പണ കല്ലിൻ്റെ അവിടെയാണ് ഞങ്ങളെപ്പോഴും ഈ വക ഹെയർ കെയർ ട്രിപ്പ് എടുക്കുക കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് വെക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞിട്ട് വേഗം താളി തേച്ചു കേട്ടോ. അപ്പോഴും മഴ നന്നായി പെയ്തുകൊണ്ടിരിക്കുകയാണേ. ബേബിയുടെ കോപ്രായത്തരങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതാ പിന്നെ അമ്മ അതാ വടക്കുറത്ത് നിന്നിട്ടാണ് ഇപ്രാവശ്യം തലമുടിയിൽ താളി തേച്ച് കൊടുക്കുന്നത്. കാരണം അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റില്ല, നല്ല വഴുക്കലും അതുപോലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ വഴിക്ക് എത്ര വട്ടം അമ്മ അങ്ങനെ വീഴാൻ പോയത് അറിയോ? അങ്ങനെ വഴുക്കലാണ്, നമുക്ക് പേടിയാണ്, പറയാൻ പറ്റില്ല. ഇപ്പം മഴക്കാലമാണ്, അതുകൊണ്ട് എല്ലാവരും പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുക കേട്ടോ. വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ തന്നെ വീണാൽ അറിയാലോ, ഓരോരുത്തർക്ക് വീഴുമ്പോഴേ അറിയുള്ളൂ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാ താളി നെറുകയിൽ, അപ്പോൾ അവൾ പറയുന്നുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്, നല്ല സുഖമുണ്ട് എന്ന്. നെറുകയിലും അതുപോലെ തന്നെ എല്ലാവിടെയും സ്കാൽപ്പിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. എല്ലാ ഭാഗത്തും ആ മുടിയിലെ എല്ലാ ഭാഗത്തും ആവത്തക്കവണ്ണം ഇത് ഈ താളി തേച്ച് കൊടുക്കുക കേട്ടോ. ഈ താളീനെ കുറിച്ചിട്ട് ഇപ്പം അധികം നമുക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഒരുവിധം എല്ലാവർക്കും ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഈ എണ്ണയ്ക്ക്, എണ്ണയല്ല സോറി ഗൈസ്, വെള്ളത്തിന് പകരം നിങ്ങൾക്ക് കഞ്ഞി വെള്ളവും അതിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലതാണ് കേട്ടോ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് തലമുടിയിൽ കഞ്ഞിവെള്ളം മാത്രമായിട്ട് തേക്കണതും ഏറ്റവും നല്ലതാണ്. മുടിക്ക് ഒരു ദോഷവും ചെയ്യില്ല കേട്ടോ.
എനിക്ക് ഇങ്ങനെ ഞാനിങ്ങനെ ഹെയർ കെയർ ടിപ്പൊന്നും ഞാൻ എൻ്റെ മുടിയിൽ ചെയ്യുന്നില്ല. അവളുടെ മുടിയിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. എൻ്റെ മുടിയിൽ താരൻ നല്ല ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ആ എണ്ണ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ മാറുകയാണെങ്കിൽ മാറുമെന്നുള്ള പ്രതീക്ഷ ഉണ്ട് കേട്ടോ. ഇന്നൊക്കെ ഒരു 3 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാലേ എനിക്കതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അത് താളിയെല്ലാം നന്നായി അവളുടെ തലയിൽ അമ്മ തേച്ച് പിടിപ്പിച്ച് കൊടുത്തു കേട്ടോ. നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുത്തു. നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ചെമ്പരത്തി ഹിബിസ്കസ് ഏറ്റവും നല്ലൊരു മുടിക്ക് മുടി വളരാൻ ഏറ്റവും നല്ലൊരു ടിപ്പാണ് നമ്മുടെ ചെമ്പരത്തി താളി എന്ന് പറയുന്നത്. ഒരുവിധം എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും അല്ലേ? നിങ്ങളുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു സാധനം തന്നെയായിരിക്കും ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ തന്നെ പൂവും പിന്നെ നമ്മുടെ കറ്റാർവാഴയൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവും. അപ്പം അമ്മ എല്ലാം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ താഴത്തേക്ക് വീണു എന്ന് പറയായിരുന്നു കേട്ടോ ബേബി. അത് ഞാൻ പറഞ്ഞു അതിന് വഴിക്ക് വീഴണ്ട, നല്ല വഴുക്കലാണല്ലോ, അതിൻ്റെ ഇടയിൽ അത് ഒരു കൊഴുന്നനുള്ള രൂപമാണല്ലോ, അപ്പോൾ വഴിക്ക് വീഴണ്ട പറയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മമ്മ പറഞ്ഞു ഞാനത് വെള്ളമൊഴിച്ച് കളയാം, നീ അത് ചവിട്ടണ്ടെന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തേച്ചിട്ട് ഒരു 5 മിനിറ്റ്, ശരിക്കും 10-20 മിനിറ്റ് അങ്ങനെ നിൽക്കുക, അങ്ങനെയാണ് വേണ്ടത്. നമ്മളധികം നേരം നിന്നില്ല, ഒരു 5 മിനിറ്റൊക്കെ നിന്നുള്ളൂ. എന്നിട്ട് മുടി നല്ല വെള്ളത്തിൽ കഴുകിക്കളഞ്ഞു. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്കൂളിൽ പോണതിൻ്റെ തലേ ദിവസമാണ്, തിങ്കളാഴ്ചയുടെ തലേ ദിവസമാണ്, ഞായറാഴ്ചയാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ അവളെ മുഖത്തൊക്കെ ആയി പറയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മമ്മ അവളുടെ മുഖമൊക്കെ കഴുകി കൊടുത്തു. പിന്നെ ഇത് അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം കഴുകുന്നത് കേട്ടോ. എല്ലാം ഇവിടെ വെച്ചിട്ടാണ് കഴുകുന്നത്. നല്ല വെള്ളത്തിൽ അങ്ങോട്ട് കഴുകി കൊടുത്തു തല നന്നായിട്ട്. എന്നിട്ട് പിന്നെ നന്നായി തോർത്തി കൊടുത്തിട്ട് ഉണങ്ങാൻ കുറേ ടൈം എടുത്തു കേട്ടോ. കാരണം നേരം വൈകിട്ടാണല്ലോ നമ്മൾ കുളിച്ചത്. നമ്മളന്ന് വീഡിയോ എടുക്കാനൊക്കെ ടൈം എടുത്തു. കാരണം ഒരു നേരം വൈകിട്ടാണ് എണീറ്റത് ഞായറാഴ്ച. അപ്പോൾ പിന്നെ ഓരോ കാര്യങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ഓരോ പണികളായിട്ട് നേരം വൈകി. പിന്നെ ഇതൊക്കെ പറിക്കാൻ പോവലും ഓരോന്ന് ചെയ്യലും. അതിൻ്റെ ഇടയിൽ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ മിക്സിയിൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടി. പക്ഷേ ഞങ്ങൾ മിക്സിയിൽ ഇട്ട ടൈമിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. അതങ്ങനെ കറണ്ട് വരാൻ കുറേ ടൈം എടുത്തു. അത് കഴിഞ്ഞ് കൂട്ടാനുള്ളത് അരച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്കുള്ളത് അരച്ചത്. അങ്ങനെയൊക്കെ ഒരുപാട് ടൈം പോയിട്ട് അതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കില്ലല്ലോ. അങ്ങനെയൊക്കെ ആയിട്ടാണ് നേരെ കുറേ വൈകി. അപ്പോൾ മുടിയൊക്കെ ഉണങ്ങാൻ കുറേ ടൈം എടുത്തു കേട്ടോ. വൈകുന്നേരമായി മുടി ഉണങ്ങാൻ. പിന്നെ ദാ അമ്മ നന്നായി തലയൊക്കെ കഴുകി കൊടുത്തു അവളുടെ. അപ്പോൾ അവൾ പറയായിരുന്നു നല്ല തണുപ്പുണ്ട് തലയ്ക്ക് എന്ന് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഈ തണുപ്പ് തട്ടുമ്പോൾ ചിലവർക്ക് കോൾഡ് അങ്ങനെ കാര്യങ്ങളൊക്കെ വരണം എന്ന് ഇല്ല, ചിലവർക്ക് വരാം, അലർജി ഉള്ളവർക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ സൂക്ഷിച്ചും കണ്ടിട്ടൊക്കെ തേക്കുക, അധികം നേരമൊന്നും വെക്കാതെ വേഗം തേക്കുക കേട്ടോ. പിന്നെ ഡെയിലി തല നനയ്ക്കാൻ നോക്കുക, അതാണ് എനിക്ക് തോന്നുന്നത് നല്ലത്. അങ്ങനെ ആവുമ്പോൾ തലയിൽ ഈര്, പേന്, അതുപോലെ തന്നെ താരൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് അതാണ്. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കുക.
എന്നും തല നനയ്ക്കാൻ പറ്റുവെച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ ഇതാ അമ്മ ഇങ്ങനെയൊക്കെ എവിടേക്കൊക്കെയോ തലയിൽ എവിടേക്കൊക്കെയോ ആക്കിയത് അവിടെയൊക്കെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മുടി നന്നായി തോർത്തുക കേട്ടോ. തോർത്തുകൊണ്ട് തോർത്തി കൊടുക്കുക. വെള്ളമൊക്കെ വറ്റി വരണ വരെ നിൽക്കുക. എന്നിട്ട് മുടി ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രം, അതും ചെറുതായിട്ട് നനവുള്ളപ്പോൾ പോലും ചീർപ്പെടുത്തിട്ട് നിങ്ങളത് ചീന്തരുത്. അപ്പം മുടി പൊട്ടിപ്പോവാനും മുടിയിൽ കായ വരാനും ഭയങ്കര ഇതാണ് കേട്ടോ, ചാൻസാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഈറനോട് കൂടി മുടിയിലൊന്നും ചെയ്യാൻ പാടില്ലേ, അത് വളരെ ദോഷമാണ്. എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു മുന്നേ ഹെയർ കെയർ വീഡിയോ ഇടുമ്പോൾ, ചേച്ചി മുടിയിലെ കായ ഒരുപാടുണ്ട്, എന്താണത് പോകാൻ ചെയ്യുകയെന്ന്. ഞാൻ പറഞ്ഞല്ലോ, മുടിയിൽ ഈ കായ വരാൻ തന്നെ കാരണം നിങ്ങൾ ഈറനോട് കൂടിയിട്ട് മുടി കെട്ടിയിട്ടാണ്. ചിലർ സ്കൂളിൽ പോകുമ്പോൾ രാവിലെ തന്നെ കുളിച്ചിട്ട് അപ്പം തന്നെ മുടി അങ്ങോട്ട് കെട്ടിയൊക്കെ പോകുമല്ലോ, അത് വളരെ മോശമാണ് കേട്ടോ. നന്നല്ലാതെ മുടി മണവും വരും, അതുപോലെ തന്നെ കായും വരും. അപ്പം നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇത് വൈകുന്നേരം എടുത്ത വീഡിയോ കേട്ടോ. മുടിയൊക്കെ ഉണങ്ങിക്കഴിഞ്ഞിട്ടുള്ള ലുക്കാണ് നിങ്ങൾ കാണുന്നത്. മുടി നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മിനുസുള്ള രൂപേണ ആയിട്ടുണ്ട് മുടി. വൈകുന്നേരം മഴ ഒന്ന് നിന്നപ്പോൾ ഞങ്ങൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ മുടി നന്നായി ഒന്ന് ഉണങ്ങി നല്ലൊരു ഇതായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ താരനൊക്കെ അവിടെ ചെറുതായിട്ടുണ്ടായിരുന്നു, അതൊന്നും അപ്പോൾ കാണുന്നില്ല കേട്ടോ. അത് പറയായിരുന്നു ഞാൻ അവളോട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മുടിയുടെ ഒരു ടെക്സ്ചർ വരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ടിപ്പ് തന്നെയാണ് ഈ ചെമ്പരത്തിയുടെ താളി എന്ന് പറയുന്നത്. എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെമ്പരത്തിയുടെ ഒരു pack, hair pack, simple hair pack തന്നെയാണ് ഇത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ മുടി ഇങ്ങനെ ഒരു ടിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കൂ. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ചെമ്പരത്തിയുടെ ഇലയും പൂവും എടുത്തിട്ട് വെള്ളം ചേർത്തിട്ട് മിക്സിയിൽ ഇട്ടിട്ട് അരയ്ക്കുക. എന്നിട്ട് അരിച്ചെടുക്കുക. എന്നിട്ട് തലയിൽ എണ്ണ തേച്ചതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. വളരെ നല്ലൊരു ഹെയർ പാക്കാണ്. ഞങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. എന്നിട്ട് കമൻറ്റ് രേഖപ്പെടുത്തൂ കേട്ടോ. ആരെങ്കിലുമൊക്കെ കമൻറ്റ് ഇടൂ, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടൂ. നിങ്ങളിങ്ങനെ കമൻറ്റ് ഇടാതെ പോകരുത്. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇട്ടാലല്ലേ നമുക്കതൊരു പ്രചോദനമാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കിതിൽ ബിഫോർ ആഫ്റ്റർ ലുക്ക് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കൂ. ഇനി നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. മാക്സിമം ഞങ്ങൾ ഇനി ലോങ് വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. ഷോർട്ട് വീഡിയോ ഞങ്ങൾ ഡെയിലി ഇടുന്നുണ്ട്, ലോങ് വീഡിയോ ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.